നമ്മളന്ന് മറ്റേ സിബിന്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
Pr Vinu.
യാ,
ആ, പറഞ്ഞോ പറഞ്ഞോ.
Okay okay. അപ്പൊ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല, ആ പറഞ്ഞതിൽ എനിക്ക് തോന്നണ ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നണു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
Okay okay okay. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് ഈ ഓഡിയോ ആണ്. ആരുടെ ഓഡിയോ ആണെന്ന് മനസ്സിലായോ? നമ്മുടെ PR Vinu. PR Vinu എന്നുള്ളൊരു പേര് ഫിക്സ് ആയി പോയി. ശരിക്കും പറഞ്ഞാൽ വിനു ആണ്. അനുമോളുടെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ PR work ചെയ്തിട്ടുള്ള വിനുവിന്റെ. അപ്പം ആദ്യം ഇപ്പൊ നിങ്ങൾക്കറിയാം ഒരു കറണ്ട് സ്റ്റാറ്റസ് എന്താന്ന് വെച്ചാൽ അനു വിനു രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ട്. അപ്പൊ ഈ അനുവും വിനുവും രണ്ട് വഴിക്കാവുന്നതിന് മുമ്പേ എന്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്, ഇവർ രണ്ടുപേരും അധിക കാലമൊന്നും ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോവില്ല, ഏത് നിമിഷം വേണമെങ്കിലും ഇവർ തല്ലിപ്പിരിയാം. ഇതൊക്കെ ഞാൻ ഓൾറെഡി എന്റെ വീഡിയോയിൽ, പണ്ടത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തല്ലിപ്പിരിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചളിവാരി എറിയലും കൂടെ നമുക്ക് എന്തായാലും കാണാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഈ ചളിവാരി എറിയൽ കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ബിഗ് ബോസിലെ ടീമും ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാല്, ഷഫീന ബീവി ആളുടെ യൂട്യൂബ് ചാനലില് ഈ PR Vinu നമ്മളുടെ എന്താണ് അനുമോളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു വിഷയം ഓൾറെഡി ആളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതില് എന്താണ് ഇവരുടെ ഒരു കോമൺ ഫ്രണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ പറയാൻ വേണ്ടി വിനു എന്ന് പറയുന്ന വ്യക്തി ഷഫീനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതിൽ തുടക്കത്തിൽ വിനു പറയുന്ന ഒരു സാധനമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പറയല്ല. ഷഫീന ബീബിന്റെ അടുത്ത് പോയി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ എന്തായാലും ഷഫീന എന്ന് പറയുന്ന വ്യക്തി ഇത് പബ്ലിക് ആക്കും. കാരണം റിയാക്ഷൻ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. ആൻഡ് I believe Shafeena എന്തായാലും വിനുവിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. വിനുവിന്റെ ഇഷ്ടപ്രകാരം, വിനുവിന്റെ കൺസേൺ പ്രകാരമായിരിക്കും എന്തായാലും ഷഫീന ബീബി എന്ന് പറയുന്ന ഒരു സാധനട്ടെ. അപ്പൊ എന്തായാലും ഈ വിഷയം നാലാൾ അറിയണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞ കാര്യമാണിത്. ഇതാണ് ഒരു തുടക്കം, ഇൻട്രോ എന്ന് പറയുന്നത്. സോ എഗെയിൻ എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. എന്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കമന്റ് ആണ് is about my nails. എന്റെ നെയിൽസ് ഞാൻ കട്ട് ചെയ്തു, കുറച്ച് നീട്ടി എനിക്ക് മടുത്തിട്ട്. സോ ഞാൻ ബാക്ക് ടു ട്രാക്ക് വീണ്ടും നീട്ടുന്നതാണ്. ഓക്കെ, നമുക്ക് ആ ഓഡിയോ ആദ്യം കുറച്ച് ഭാഗങ്ങൾ ഇരുന്നൊന്ന് കേൾക്കാം.
നമ്മളന്ന് മറ്റേ സിബിന്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
Pr Vinu.
യാ,
ആ, പറഞ്ഞോ പറഞ്ഞോ.
Okay okay. അപ്പൊ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല, ആ പറഞ്ഞതിൽ എനിക്ക് തോന്നണ ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നണു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല.
അത് പറയാമോ നിങ്ങളോട്?
ഞങ്ങൾ കാണിച്ചു തരാം. ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു.
പിന്നെന്താ?
അവർ ലീക്ക് ചെയ്ത ചാറ്റൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാനും ഉണ്ടാക്കിയതൊന്നുമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ്.
അപ്പൊ അവിടെ നെവിൻ ഉണ്ടായിരുന്നു.
കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
അപ്പൊ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്ത കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ പുറത്താക്കി.
ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു.
അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെയും ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു.
ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു.
ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു. മനസ്സിലായോ? കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല.
ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പോൾ നെവിൻ പറഞ്ഞു അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കിയിരുന്നു.
ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്.
അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു.
ബിന്നി നൂബിനും കൂടി രാജേഷ് ഒരാളാണ്, കാരണം പക്ഷമാരെ അറിയുന്ന ആൾക്കാരാണ് അനുമോളും ചേച്ചി.
ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കും, എന്നോട്
അപ്പോൾ ഈ സാധനം ഞാൻ അവിടെ
ഉം.
ചോദിക്കേണ്ടതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എൻഡ് ചെയ്തു, മനസ്സിലായോ?
അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ ആളുകൾ വന്ന് ചോദിച്ചു, അവരവിടെ പ്രസന്റ് ചെയ്യുമ്പോൾ അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്കിട്ട് വിനു എസ്കേപ്പായി.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടെ വെച്ചിട്ട് അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടും.
ഉം. ഉം.
പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു ഓഡിയോ ആണ്. അപ്പൊ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു ക്ലിപ്പിംഗിൽ തന്നെ ആഡ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് വിശദീകരണം തരാന്ന് കരുതി. അതാണ് ഈ ഒരു മിനിറ്റ് പോയത് കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. സംഭവം എന്താന്നുള്ളത് ഏകദേശം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന്. വിഷയം ഇത്രയേ ഉള്ളൂ. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഷോയിൽ പോയ സമയത്ത് വിനു എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിനെ കണ്ടു. കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന പേരിന്റെ അർത്ഥം ഇപ്പോഴാണ് കൺഫേം ആയത്. കുത്തിത്തിരിപ്പ് ബിന്നിനെ കണ്ടു. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്തു. അപ്പൊ ഓഫ് കോഴ്സ് അനുമോളുടെ PR ടീമിന്റെ കയ്യിൽ നിന്ന് ബിന്നി കുറെ ഇഷ്യൂസ് കൂടെ കടന്നു പോയിട്ടുണ്ട്. ബിന്നി ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിരുന്നു PR relate ചെയ്തിട്ട്. ഞാൻ ഓൾറെഡി റിയാക്ട് ചെയ്തതാണ്. അതിൽ കുറച്ച് സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഈ സാധനങ്ങളൊക്കെ. അപ്പൊ ഈ സ്ക്രീൻഷോട്ട് വെച്ച് ചോദിച്ച സമയം വിനു പറഞ്ഞു, ഞാനുള്ള ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടില്ല. ഈ ഗ്രൂപ്പിൽ ഇതുപോലെ ടോക്സിക് ആയ വ്യക്തികളെ ഞാൻ അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് അവരെല്ലാരും കൂടെ കോമൺ ആയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് മോർ അറിയണമെങ്കിൽ നിങ്ങൾ അനുമോളുടെ ചേച്ചീനോട് ചോദിച്ചോളൂ എന്നൊരു സാധനമാണ് പറഞ്ഞത്. ഓട്ടോമാറ്റിക്കലി നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി ഈ ഒരു സാധനത്തിനെ അവിടെ പോയി കൺവേ ചെയ്ത രീതി എന്താന്ന് വെച്ചാൽ, അനുമോളുടെ ചേച്ചിയുള്ള ഗ്രൂപ്പിലാണ് ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായത് എന്ന്. ഓട്ടോമാറ്റിക്കലി അനുമോളുടെ ചേച്ചിക്ക് ഇതൊരു വലിയ പ്രശ്നമായി. അനു എന്ന് പറയുന്നത് വളരെ ഫാമിലി ഓറിയന്റേറ്റഡ് ആയ ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെ തന്റെ ഫാമിലിനെ ഹേർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് അനുവിന് മുന്നോട്ട് കമ്പനി വെക്കാൻ പറ്റിയില്ല. ഇതാണ് സംഭവം. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് സംഭവം. ഇവിടെ ഫസ്റ്റ് തിങ് ബിന്നിന്റെ ഭാഗത്താണ് തെറ്റ്. ബിന്നി ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇതിൽ ഇനിയിപ്പം ഈ പെർട്ടിക്കുലർ വിനു കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ഇത് തന്നെയാണോ എന്നുള്ളതും കൂടെ കൺഫേം ചെയ്യണം. അത് ബിന്നിയും പിന്നെ അനുമോളുടെ ഫാമിലിയും വന്ന് പറഞ്ഞാൽ മാത്രമേ അറിയൂ.
Vinu പറഞ്ഞ അനുസരിച്ച് ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബിന്നി അതിന്റെ ഇടയിൽ കയറി കളിച്ച ഒരു സാധനം മാത്രമാണ്. ആൻഡ് സെക്കൻഡ് തിങ്, ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ പെങ്ങളെ ഒന്ന് വിജയത്തിലോട്ട് എത്തിക്കാൻ വേണ്ടി ഒരു 50% അല്ലെങ്കിൽ ഒരു 40% വിനു എഫോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഒരാൾ പറയുന്ന ഒരു വാക്ക് കേട്ട് അല്ലെങ്കിൽ ഇത്രയും നിങ്ങളുടെ പെങ്ങൾക്കെതിരെ മാസീവായി അറ്റാക്ക് ചെയ്ത ടീമുകൾ പറയുന്ന വാക്ക് കേട്ട് ഒരു നിമിഷം ഒരു സെക്കൻഡിൽ വിനുവിനെ ഒഴിവാക്കുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ പാലം കടക്കുവോളും നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയുന്ന ഒരു അവസ്ഥയാന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എടുക്കാവുന്ന ഒരു തീരുമാനമാണിത്. പക്ഷേ എന്താ സംഭവിച്ചറിയില്ല, ബാക്കി കേൾക്കാം.
ഞാൻ എൻ്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം ഇവർ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്, അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്യുന്നത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ് ആയി.
ആ ആ.
അപ്പം അവിടെ എന്ന് വെച്ചാൽ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടു.
ഉം.
അവിടെ ഞാൻ അപ്പൊ ഞാനിത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എൻ്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ
ഇതാണ് സംഭവം. കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഒരു കളിയാണ് ഇവിടെ. ഒന്നെങ്കിൽ ചിലപ്പോ മേ ബി അനുവിന്റെ സിസ്റ്ററിന് ഭയങ്കര ഹേർട്ടായതിന്റെ പുറത്ത് അനുവിന്റെ സിസ്റ്റർ ഈ ബന്ധം ഫ്രണ്ടോട്ട് കൊണ്ടുപോകണ്ട എന്ന് കരുതി ചെയ്തതായിരിക്കാം. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ തന്റെ സിസ്റ്ററെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് കരുതി ഒഴിവാക്കിയതായിരിക്കാം. കാരണം അനു വിനു ബന്ധത്തെ ഒരു ഫ്രണ്ട്ഷിപ്പിലുപരി റിലേഷൻഷിപ്പ് എന്ന രീതിയിൽ കുറെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തു പോകുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഇവിടെ ചാൻസ് ഉണ്ട്. അങ്ങനത്തെയൊക്കെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സാധനമാണ്. ഞാൻ സിമ്പിളായിട്ട് പറയാം. ഇപ്പൊ ഞാനൊരു കാര്യം ഒരാളുടെ അടുത്ത് പറഞ്ഞ് അയാൾ അത് നിങ്ങളുടെ അടുത്ത് പറയുമ്പം എന്തായാലും അതിനൊരു മാറ്റം വരും. അപ്പം ഏറ്റവും നല്ലത് ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ടു ഫേസ് പറയാം. പിന്നെ ഞാൻ അതെടുക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല മറ്റേ ആൾ എടുക്കുന്ന രീതി. അപ്പൊ അയാളുടെ രീതിക്കനുസരിച്ച് കഥയും സ്റ്റോറിയും ഒക്കെ മാറും. കമ്മ്യൂണിക്കേഷൻ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. എപ്പോഴും ഒരു പ്രശ്നം വരുമ്പോൾ ഒരു തേർഡ് പേഴ്സൺ ഒരിക്കലും ആ കമ്മ്യൂണിക്കേഷനിൽ ഇൻക്ലൂഡ് ചെയ്യിക്കരുത്. അങ്ങനെ ചെയ്യിച്ചാൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ 24 മണിക്കൂർ അവരുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ട് നിൽക്കും. നമ്മളെപ്പോഴും പറയുന്നു റിലേഷൻഷിപ്പിലോട്ട് വരുന്ന സമയത്ത് ഒരു തേർഡ് പേഴ്സൺ ഇൻക്ലൂഡ് ചെയ്യരുത് എന്നുള്ള കാര്യം. അതിൻ്റെയൊക്കെ ഒരു മെയിൻ റീസൺ ഈ കമ്മ്യൂണിക്കേഷണൽ ഗ്യാപ്പും അല്ലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടൊക്കെ തന്നെയാണ്.
അപ്പൊ അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അനുവിന്റെ സിസ്റ്ററും വിനുവും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാവുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരാൾ റിയാക്ട് ചെയ്തു, മറ്റേ റിയാക്ട് ചെയ്തു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോനെ ഹേർട്ട് ചെയ്തു, അവിടെ തെറ്റിപ്പോയി. സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷനായി. ഇനി എന്തായാലും മേ ബി അനുവിന്റെ സൈഡിൽ നിന്ന് ചിലപ്പം വരില്ലാന്ന് തോന്നുന്നു, ചിലപ്പോൾ റെസ്പോൺസ് വരാം. അപ്പൊ വിനു പറയും, വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുന്ന അവസ്ഥയിലോട്ട് പോകും.
അതിന്റെ പ്രൂഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചുതരാം. അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ 16 ലക്ഷത്തിന്റെ PR-ഉം ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആൾ പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി. ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. അല്ല, അത് എൻ്റെ ഡിസിഷൻ, അനുവിന്റെ ഡിസിഷൻ അല്ല.
അവർക്ക് പ്രിയോറിറ്റി, അവര് പറയണത് വിശ്വസിക്കുന്നു, നമ്മൾ പറയണത് അവരെടുക്കുന്നില്ല.
എനിക്കെന്ന് വെച്ചാൽ ഞാനിത് മീഡിയയുടെ മുമ്പിൽ പറയാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ മുമ്പിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് അല്ല.
ഞാൻ പറയും.
അല്ല, ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. മനസ്സിലായോ?
ഉം.
ഇതാണ് കൃത്യമായിട്ട് സംഭവിച്ചത്. അല്ലാതെ ഇത് എനിക്ക്
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഒരിക്കലും ഈ വിനുവിനെ സംശയിക്കരുത്. കാരണം ഈ വിനു എന്ന് പറയുന്ന ഒരു വ്യക്തി ആത്മാർത്ഥമായി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര എന്റെ PR ആണ്, എന്താ പ്രശ്നം, അത് ഇതൊക്കെ ഫ്രണ്ടോട്ടങ്ങ് വീഴും. ഈ വ്യക്തി ഇതുവരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഈവൻ അനു വരെ 1,50,000 എന്ന് പറഞ്ഞ സമയത്ത് വരെ എനിക്ക് എത്രയാ 10,000 അങ്ങനത്തെ എന്തെങ്കിലുമോ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആളാണ് വിനു. അപ്പൊ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ അടുത്ത് ഈ രീതിയിൽ കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നന്ദി കെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നതിന്റെയൊക്കെ ബാക്കി പത്രം ആയിരിക്കും അത്.
അനുമോളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോൾ അനുമോൾ അത് വിശ്വസിച്ച് പോയി. മനസ്സിലായി?
ഉം. ഉം.
ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്. മനസ്സിലായത്? 3-4 കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോൾ അവിടെ അതായത് ഒരു നൂബിൻ ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറൊരു രീതിയിൽ അനുമോളോട് പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എൻ്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഭാഗം കേൾക്കാൻ തയ്യാറായ ഞാൻ അപ്പോഴേ പറഞ്ഞു നമുക്ക് നൂബിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഡയറക്റ്റ് സംസാരിക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞു വന്ന് നൂബി പറയട്ടെ.
ഉം.
ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അനുമോളുടെ ഫാൻസിനെയും പറഞ്ഞിട്ടില്ല, അനുമോളുടെ ചേച്ചിയെയും പറഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞത് അവർ ലീക്ക് ചെയ്ത ചാറ്റ്, ഞാൻ ആ ചാറ്റ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൺട്രോളുള്ള ഗ്രൂപ്പിലുള്ളതല്ല, ഞാനായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ ചാറ്റാണത്. അതിൽ അനുമോളുടെ ചേച്ചി മെമ്പറും അഡ്മിനും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ ഞാൻ എങ്ങനെ അനുമോളുടെ ചേച്ചി ഇട്ട് കൊടുക്കുന്നാവുന്നത്? മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ വന്നു.
ഉം.
അത് അനുമോളുടെ ചേച്ചിയാണ് സൈബർ അറ്റാക്ക് ചെയ്തതെന്നുള്ള രീതിയിൽ വന്നു. അവർ ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്തു. അവർ ഓവർ റിയാക്ഷന്റെ പുറത്ത് അനുമോൾ അത് എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു. എനിക്ക് ആ റിയാക്ഷൻ ഓക്കെയാണ്. കാരണം അനുമോളുടെ ചേച്ചിക്ക് സങ്കടം വന്നപ്പോൾ എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു, ഓക്കെ. പക്ഷെ എൻ്റെ ഭാഗം കേൾക്കാതെ എൻ്റെ അടുത്ത് ഒന്നും കൂടി റിയാക്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയില്ല. എൻ്റെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല, എൻ്റെ തെളിവുകൾ അവർ കാണാൻ ശ്രമിച്ചില്ല. അപ്പൊ ഞാനായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ ശരി ഞാൻ മനസ്സിലാക്കി, ഓക്കെ ഞാൻ ഇനി മുതൽ അങ്ങനെ ഒരു സാധനം, കാരണം ഓൾറെഡി എനിക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടുള്ളൂ. അതായത് നമുക്ക് കിട്ടുന്ന വർക്ക് ഉണ്ടല്ലോ, ഇപ്പൊ ഞാനും PR ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്.
ഉം.
ഇപ്പോൾ ദുബായ് പോയത് പോലും ഞാനെടുത്ത വർക്കാണ്.
ഉം ഉം. ഉം ഉം.
അതിൽ നിന്ന് ഞാനായിട്ട് തന്നെ മാറിയതാണ്. നെഗറ്റീവ് ആവണ്ട, എന്തിനാണ് ഞാൻ മനസ്സിലായി, ഞാനായിട്ട് തന്നെ മാറിയ വർക്കാണ് ദുബായ് ഇപ്പോൾ പോയതും ഇപ്പോൾ ഈ ഹൈദരായിട്ടുള്ള വർക്കും എല്ലാം ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്. മനസ്സിലായി.
ഉം ഉം.
അതല്ലാതെ ഇപ്പോൾ കോളേജിൽ പോലും ഞാൻ മാറിയതാണ്. ഞാൻ പോസ്റ്റ് ഡിലീറ്റ് കളഞ്ഞ് ഞാൻ
എന്തായാലും വിനുവിന് നല്ലൊരു കൊട്ട് കിട്ടിയിട്ടുണ്ട്. ചെയ്തത് വലിയ നന്ദിയുള്ള കാര്യമാണെങ്കിലും തിരിച്ചു കിട്ടിയിട്ടുള്ളത് നന്ദികേടുള്ള ഒരു സാധനമാണ്. ഇപ്പൊ എനിക്ക് അനുമോൾ അല്ലെങ്കിൽ അനുമോൾ ഫാൻസ്, അനുമോൾ റിലേറ്റ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ പറയാനുള്ള റീസൺ ഈ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുക. എത്രയൊക്കെ ആണെങ്കിലും അനു ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്ക് പിന്നിലും ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ ഒരു എഫേർട്ടും സ്നേഹവും കെയറും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്ത് കൂടെ നിന്നിട്ട് അവസാനം എല്ലാ കാര്യവും നടന്നു കഴിയുമ്പം ഒഴിവാക്കി പോവുക എന്ന് പറയുന്നത് ശരിയായ കാര്യമാണോ? പിന്നെ at the end of the day Anumol എന്ന് പറയുന്ന വ്യക്തിനെ സംബന്ധിച്ച് ആൾക്ക് ഏറ്റവും വലുത് ആളുടെ ഫാമിലി തന്നെയാണ്. ആളുടെ ഫാമിലിനെ ഇത് എഫക്ട് ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ട് പിന്നെ ആൾ കൂടുതൽ ചിന്തിക്കില്ല. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. Anyway, let's hope for something good to happen. അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നില്ല. എനിക്ക് വിനുവിന്റെ സൈഡ് നിങ്ങളോട് കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു. നിങ്ങൾ കേട്ടു മനസ്സിലാക്കി. ഇനി കമന്റ് കൂടെ നിങ്ങൾ രേഖപ്പെടുത്തൂ, നിങ്ങൾ ആരുടെ സൈഡാണ് നിൽക്കുന്നത്, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. So that's it. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then it's bye.